നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് തൊഴിൽവീഥി പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട LDCക്ക് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ PSC ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. രാത്രി 10 മണി മുതൽ 11 മണി വരെ നടക്കുന്ന കറണ്ട് അഫയേഴ്സിൻ്റെ ഫ്രീ ലൈവ് സെഗ്മെൻറ്റിൽ പങ്കെടുക്കുക. ഓക്കെ അല്ലേ? അപ്പം ഓരോ മന്ത് വൈസ് പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രീ മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ് കൂട്ടുകാരെ. എന്താണ് ചന്ദ്രനിൽ എന്താണ്? യെസ്, വിജയകരമായി ചന്ദ്രനിലിറങ്ങിയ ആദ്യത്തെ സ്വകാര്യ പേടകം ഏതാണ്? വിജയകരമായി ചന്ദ്രനിലിറങ്ങിയ ആദ്യത്തെ സ്വകാര്യ പേടകം ഏതാണ്? അത് ഒഡീസിയസ് അല്ലെങ്കിൽ IM-1 എന്ന് പറയും. വിജയകരമായി ചന്ദ്രനിലിറങ്ങിയ ആദ്യത്തെ സ്വകാര്യ പേടകമാണ് ഒഡീസിയസ് അല്ലേ? ഒഡീസിയസ്. ഓക്കെ അല്ലേ? ഇനി അടുത്തത് US-ലെ ഹൂസ്റ്റൺ ആസ്ഥാനമായ ഇൻസ്റ്റിറ്റ്യൂട്ടീവ് മെഷീൻസ് ആണ് ഒഡീസിയസ് എന്ന നോവ സീ ലാൻഡർ നിർമ്മിച്ചത്. ആരാണ് നിർമ്മിച്ചത്? US-ലെ ഹൂസ്റ്റൺ ആസ്ഥാനമായ ഇൻറ്റ്യൂട്ടീവ് എന്താണ് ഇൻറ്റ്യൂട്ടീവ് മെഷീൻസ് ആണ് ഒഡീസിയസ് എന്ന നോവ സീ ലാൻഡർ നിർമ്മിച്ചത്. ഓക്കെ അല്ലേ? ഇനി സ്വകാര്യ മേഖലയിൽ നിന്നുള്ള വിജയകരമായ ആദ്യത്തെ മൂൺ ലാൻഡർ ദൗത്യമാണ് ഈ ഒഡീസിയസ്. എന്താണ്? സ്വകാര്യ മേഖലയിൽ നിന്നുള്ള വിജയകരമായ ആദ്യത്തെ മൂൺ ലാൻഡർ ദൗത്യമാണ് ഈ ഒഡീസിയസ്. ഓക്കെ, ഇനി ഈ ഒഡീസിയസ് വിക്ഷേപിച്ച റോക്കറ്റ് സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ 9 റോക്കറ്റിൽ 2024 ഫെബ്രുവരി 15-നാണ് ഒഡീസിയസ് വിക്ഷേപിച്ചത്. എന്നാണ്? സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ 9 റോക്കറ്റിൽ 2024 ഫെബ്രുവരി 15-നാണ് ഒഡീസിയസ് വിക്ഷേപിച്ചത്. ഓക്കെ, ഇനി ഇവിടെ ഒരു കൺഫ്യൂഷൻ വരുന്നൊരു ചോദ്യം എന്താണ്? 2024 ഫെബ്രുവരി 2-നാണ് ചന്ദ്രൻ്റെ ഭ്രമണത്തിലെത്തിയ പേടകം എന്നാണ് പറയുന്നത്. അപ്പം ഫെബ്രുവരി 15-ന് എന്താണ് വിക്ഷേപിച്ച പേടകം ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ 2024 ഫെബ്രുവരി 2-നെത്തി എന്നാണ് പറയുന്നത്. ഇത് എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. എങ്കിൽ നമ്മുടെ ഈ എന്താണ് ഈ ഒഡീസിയസ് 2024 ഫെബ്രുവരി 22-നാണ് ചന്ദ്രൻ ലാൻഡ് ചെയ്തതെന്ന് അതൊരു നമുക്കറിയുന്നൊരു കാര്യമാണ്. എങ്കിലും 2024 എപ്പോഴാണ് ഈ ഒഡീസിയസ് എന്ന വിക്ഷേപണ വാഹനം ചന്ദ്രൻ്റെ എന്ന ഭ്രമണപഥത്തിൽ എത്തിയത് എന്ന് അറിയുന്ന കൂട്ടുകാർ നമ്മുടെ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പം എനിക്ക് അതൊരു കൺഫ്യൂഷൻ ഉളവാക്കിയൊരു ഒരു മേഖലയാണ്. അപ്പം ഈ ഫെബ്രുവരി 15-നാണ് ഒഡീസിയസ് വിക്ഷേപിച്ചത്. അതുപോലെ 2024 ഫെബ്രുവരി 22-നാണ് അത് ചന്ദ്രനിൽ ലാൻഡ് ചെയ്തത്. മറ്റ് എന്താ ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തിയത് എപ്പോഴാണെന്ന് അറിയുന്ന കൂട്ടുകാർ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഞാനത് പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേടാ? ഇനി നെക്സ്റ്റ്, 1972-ൽ വിക്ഷേപിച്ച നാസയുടെ അപ്പോളോ 70 ആണ് ഇതിനു മുമ്പ് ചന്ദ്രനിലെത്തിയ US ദൗത്യം. ഓക്കെ അല്ലേ? അപ്പം ഈ ഒഡീസിയസിന് മുന്നേ 1972-ൽ വിക്ഷേപിച്ച നാസയുടെ അപ്പോളോ 70 ആണ് ഇതിനു മുമ്പ് ചന്ദ്രനിലിറങ്ങിയ US ദൗത്യം. ഓക്കെ അല്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്താണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ? സ്കൂൾ വിദ്യാർത്ഥികളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇല്ലാതാക്കാൻ വിദ്യാലയങ്ങളിൽ ക്രിയാത്മക ഇടപെടൽ നടത്താൻ എക്സൈസ് വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ലഹരി വർജന മിഷനായ വിമുക്തി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേര് എന്താണ്? എന്താണ് കൂട്ടുകാരെ? സ്കൂൾ വിദ്യാർത്ഥികളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇല്ലാതാക്കാൻ വിദ്യാലയങ്ങളിൽ ക്രിയാത്മക ഇടപെടൽ നടത്താൻ എക്സൈസ് വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ലഹരി വർജന മിഷനായ വിമുക്തി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഉണർവ്. ഉണർവ്. ഓക്കെ അല്ലേ? ഇത് അധ്യാപകരുടെ പങ്കാളിത്തത്തോടെ വിദ്യാലയങ്ങളെ ലഹരി മുക്തമാക്കാനുള്ള എക്സൈസിൻ്റെ പദ്ധതിയാണ് നേർവഴി. അപ്പോൾ നേർവഴി എന്താണ്? അധ്യാപകരുടെ പങ്കാളിത്തത്തോടെ വിദ്യാലയങ്ങളെ ലഹരി മുക്തമാക്കാനുള്ള എക്സൈസിൻ്റെ വകുപ്പ് ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് നേർവഴിയാണ്. അത് നേർവഴി. ഓക്കെ അല്ലേടാ? ഇനി പുകയിലയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ അവബോധം വളർത്താനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ലഹരിമുക്തമാക്കാനുള്ള ആരോഗ്യ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് യെല്ലോ ലൈൻ. യെല്ലോ ലൈൻ ആരാണ്? ആരോഗ്യ വകുപ്പിൻ്റെ കീഴിലാണ്. എന്നാൽ ഉണർവോ നേർവഴി, ഉണർവ് ഇവയൊക്കെ എക്സൈസിൻ്റെ ആണെങ്കിൽ യെല്ലോ ലൈൻ എന്തിൻ്റെയാണ്? യെസ്, ആരോഗ്യ വകുപ്പിൻ്റെയാണ്. എന്താണ്? പുകയിലയിലെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ അവബോധം വളർത്താനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പുകയിലരഹിതമാക്കാനുമുള്ള ആരോഗ്യ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കൂട്ടുകാരെ യെല്ലോ ലൈൻ. Yellow line. Okay അല്ലേടാ? ഇനി നെക്സ്റ്റ്, അക്കാദമിക് മികവിനൊപ്പം വിദ്യാർത്ഥികളുടെ എന്താണ് വ്യക്തി വികാസത്തിനും വൈകാരിക പ്രവർത്തനങ്ങൾക്കും പരിഹാരത്തിനും അധ്യാപകർ മെൻറ്റർമാരായി കേരള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന പദ്ധതിയാണ് സഹിതം. എന്താണ് സഹിതം എന്ന് വെച്ചാൽ അക്കാദമിക് മികവിനൊപ്പം വിദ്യാർത്ഥികളുടെ വ്യക്തിത്വ വികാസത്തിനും വൈകാരിക പ്രവർത്തനങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിനും അധ്യാപകർ മെൻറ്റർമാരായി കേരള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പദ്ധതിയാണ് സഹിതം. സഹിതം. ഓക്കെ അല്ലേടാ? ഇനി നെക്സ്റ്റ്, അങ്കണവാടികളെ ശിശു സൗഹൃദ കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ചായം. ചായം ചായം CHAYAM. എന്താണ് ചായം? ചൈൽഡ് ഫ്രണ്ട്ലി എന്താണ്? Yes, child friendly Anganwadis yielded through adornment and make over. എന്താണ്? Child friendly Anganwadis yielded through adornment and make over. എന്താണ് ചായ എന്ന് പറഞ്ഞാൽ? അങ്കണവാടികളെ ശിശു സൗഹൃദ കേന്ദ്രങ്ങളാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ചായം. ചായം. ചായത്തിൻ്റെ full form Child friendly Anganwadi sealed through adornment and make over. Okay അല്ലേടാ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും വിദ്യാർത്ഥികളുടെ ഗവേഷണ മികവ് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ UGC ആരംഭിച്ച പദ്ധതിയാണെന്നാണ് STRIDE, STRIDE, scheme for trans എന്താണ് disciplinary research for India's developing economy. എന്താണ്? യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും വിദ്യാർത്ഥികളുടെ ഗവേഷണ മികവ് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ UGC ആരംഭിച്ച പദ്ധതിയാണ് സ്ട്രൈഡ്, STRIDE. Okay അല്ലേ? യെസ്. അപ്പോൾ നമ്മൾ എന്താണ് PSC ട്രിക്സിൻ്റെ ഇന്നത്തെ എന്താണ് ഇന്ന് ഞായറാഴ്ചയല്ലേ? അപ്പോൾ തിങ്കൾ മുതൽ വെള്ളി വരെ അല്ല ശനി വരെ നമ്മൾ എന്താണ് currentaffairs ചർച്ച ചെയ്തു. ഇത്രയും ദിവസം ചർച്ച ചെയ്ത currentaffairs നമ്മൾ ഞായറാഴ്ച എന്താണ് ഒരു മോക്ക് ടെസ്റ്റിലൂടെ നിങ്ങൾക്ക് ഒരു പരീക്ഷ നിങ്ങൾക്ക് നടത്തും. ആ പരീക്ഷ ഇത് ഈ കഴിഞ്ഞ ആഴ്ച നടത്തിയ പഠിച്ച കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഇന്ന് നമ്മുടെ ടെലഗ്രാം ചാനലിൽ നിന്നാണ് ഒരു എക്സാം നടക്കുന്നുണ്ട്. എല്ലാ കൂട്ടുകാരും ആ എക്സാം ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അതുപോലെ ആ എക്സാം പരമാവധി അറ്റൻഡ് ചെയ്യുക. ഓക്കെ അല്ലേടാ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചാന്ദ്രയാൻ 3. ചാന്ദ്രയാൻ 3യുടെ മിഷൻ ഡയറക്ടർ ആരാടാ? ചാന്ദ്രയാൻ 3യുടെ മിഷൻ ഡയറക്ടർ നമുക്കറിയാം എസ് മോഹനകുമാറാണ് അല്ലേ? ആരാണ്? എസ് മോഹനകുമാർ. ചാന്ദ്രയാൻ 3 മിഷൻ്റെ ഡയറക്ടറാണ് എസ് മോഹനകുമാർ. Okay, yes. ഇനി ഈ നമ്മുടെ ചാന്ദ്രയാൻ 3 വിക്ഷേപിച്ചെന്നാണ് 2023 ജൂലൈ 14-നാണ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നും ചാന്ദ്രയാൻ 3 വിക്ഷേപിച്ചത്. ചാന്ദ്രയാൻ 3 വിക്ഷേപിച്ചെന്നാണ് കൂട്ടുകാരെ 2023 ജൂലൈ 14 ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നും ചാന്ദ്രയാൻ 3 വിക്ഷേപിച്ചു. LV3M4 ആയിരുന്നു ചാന്ദ്രയാൻ 3 ദൗത്യത്തിലെ വിക്ഷേപണ വാഹനം എന്ന് LMV3M4 ആയിരുന്നു ചാന്ദ്രയാൻ 3 ദൗത്യത്തിലെ വിക്ഷേപണ വാഹനം. ഇനി ചാന്ദ്രയാൻ 3 ദൗത്യത്തിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു? പി വീരമുത്തുവേലും മിഷൻ ഡയറക്ടർ മോഹനകുമാറുമാണ്. ആരാണ് ചാന്ദ്രയാൻ 3 ദൗത്യത്തിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ? പി വീരമുത്തുവേലും മിഷൻ ഡയറക്ടർ മോഹനകുമാറുമാണ്. ഓക്കെ. USA, Russia, China എന്നിവയ്ക്ക് ശേഷം ചന്ദ്രനിലിറങ്ങിയ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. എന്താണ്? US, China, US, Russia, China എന്നിവയ്ക്ക് ശേഷം ചന്ദ്രനിലിറങ്ങിയ എത്രാമത്തെ രാജ്യമാണ് കൂട്ടുകാരെ നമ്മുടെ ഇന്ത്യ? നാലാമത്തെ രാജ്യം. ഓക്കെ അല്ലേടാ? ഇനി ഈ ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തിയപ്പോൾ ചാന്ദ്രയാൻ 3യിൽ നിന്ന് ISROയ്ക്ക് ലഭിച്ച ആദ്യ സന്ദേശം എന്താണ്? ഞാൻ ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു എന്നാണ്. I am feeling lunar gravity എന്നായിരുന്നു. എന്താണ്? ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തിയപ്പോൾ ചാന്ദ്രയാൻ 3യിൽ നിന്ന് ISROയ്ക്ക് ലഭിച്ച ആദ്യത്തെ സന്ദേശമാണ് ഞാൻ ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു, അല്ലെങ്കിൽ I am feeling lunar gravity എന്നാണ്. ഓക്കെ, ഇനിയോ ദക്ഷിണ ധ്രുവത്തിലെ മാൻസിനസ് എന്നാണ്? മാൻസിനസ് സി, മാൻസിനസ് സി. ദക്ഷിണ ധ്രുവത്തിലെ മാൻസിനസ് സി, സിംപിലിയസ് എൻ ഗർത്തങ്ങൾക്കിടയിലാണ്. ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. ദക്ഷിണ ധ്രുവത്തിലെ മാൻസിനസ് സി, സിംപിലിയസ് എൻ ഗർത്തങ്ങൾക്കിടയിലാണ് ഏത്? ചാന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡ് ചെയ്തത്. ഇത് കഴിഞ്ഞ പരീക്ഷയിൽ PSC already ചോദിച്ചു. ഓക്കെ അല്ലടാ? ഇനി DRDO തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത എയർ ടു എയർ മിസൈലിൻ്റെ പേര് എന്താണ്? അസ്ത്ര MK-1 ആണ്. MK-1 എന്താണ്? DRDO തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത എയർ ടു എയർ മിസൈലാണ് അസ്ത്ര MK-1, അസ്ത്ര MK-1. Okay അല്ലേ? ഇനി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഹെലികോപ്റ്ററിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ആൻറ്റി ടാങ്ക് ഗൈഡഡ് മിസൈലാണ് ഹെലീന. ഹെലീന എന്നാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഹെലികോപ്റ്ററിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ആൻറ്റി ടാങ്ക് ഗൈഡഡ് മിസൈലാണ് ഹെലീന. അപ്പം അസ്ത്ര MK എന്താണ്? DRDO തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത എയർ ടു എയർ മിസൈലാണ് അസ്ത്ര MK-1 എങ്കിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഹെലികോപ്റ്ററിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ആൻറ്റി ടാങ്ക് ഗൈഡഡ് മിസൈലാണ് ഹെലീന. ഓക്കെ. ഇനി 2021-ൽ DRDO വിക്ഷേപിച്ച ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള പുതുതലമുറ ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി പ്രൈം. എന്നാണ് കൂട്ടുകാർ അഗ്നി പ്രൈം എന്ന് പറഞ്ഞാൽ? 2021-ൽ DRDO വികസിപ്പിച്ച ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള പുതുതലമുറ ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി പ്രൈം. അഗ്നി പ്രൈം. ഓക്കെ അല്ലേ? ഇനി 2024-ൽ DRDO വിജയകരമായി പരീക്ഷിച്ച പിനാക റോക്കറ്റിൻ്റെ പരിഷ്കരിച്ച പതിപ്പുകളാണ് പിനാക ഏരിയ ഡീനിയൽ എന്താണ് മ്യൂണീഷൻ അല്ലെങ്കിൽ പ്രിയങ്ക പിനാക്ക MK-1. എന്താണ്? 2022-ൽ DRDO വിജയകരമായി പരീക്ഷിച്ച പിനാക്ക് റോക്കറ്റിൻ്റെ പരിഷ്കരിച്ച പതിപ്പുകളാണ് പിനാക്ക ഏരിയ ഡീനിയൽ മ്യൂണീഷൻ അല്ലെങ്കിൽ പിനാക്ക MK-1. Okay. Sameer V കാമത്താണ് DRDOയുടെ നിലവിലെ ചെയർമാൻ. ആരാണ് DRDOയുടെ നിലവിലെ ചെയർമാൻ? സമീർ വി കാമത്ത്. കാമത്ത്. ഓക്കെ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഡൽഹിയിൽ നടന്ന 75-ാം റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികളിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ആദിവാസി വിഭാഗത്തിലെ ബാലൻ ആരാണ്? എന്നാണ് ഡൽഹിയിൽ നടന്ന 75-ാം റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികളിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ആദിവാസി വിഭാഗത്തിലെ ബാലൻ ആരാണ് കൂട്ടുകാരെ? പേരാണ് പ്രണവ്. ആരാണ്? പ്രണവ്. 2024 ഇന്ത്യയിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യാതിഥിയായ ഫ്രഞ്ച് പ്രസിഡന്റാണ് ഇമാനുവൽ മാക്രോൺ. ആരാണ്? Emmanuel Macron. 2024 ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ മുഖ്യാതിഥിയാണ് ഫ്രഞ്ച് പ്രസിഡന്റായ ഇമാനുവൽ മാക്രോൺ. എങ്കിലും 2024-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ അണിനിരന്നതിൽ 80% വനിതകളാണ്. പരേഡിൽ 90 അംഗ ഫ്രഞ്ച് സേനാ സംഘവും ഉണ്ടായിരുന്നു. എന്താണ്? 2024-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ അണിനിരന്നതിൽ 80% വനിതകളാണ്. പരേഡിൽ 90 അംഗ ഫ്രഞ്ച് സേനാ അംഗങ്ങളും ഭാഗമായി. ഇനി റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിൻ്റെ 2 തവണ നയിച്ച വനിതയാണ് ആര്? വനിതയാണ്, മലയാളിയാണ് ശ്വേത കെ സുഗതൻ. എന്താണ്? റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ 2 തവണ നയിച്ച വനിതയാണ് മലയാളിയായ Shweta K Sugathan. Shweta K Sugathan. Okay, 2023, 2024. Next, American president Joe ബൈഡൻ്റെ ശാസ്ത്ര ഉപദേഷ്ടാവായി നിയമിതയായ ഇന്ത്യൻ വംശജയാണ് ആര്? ആരതി പ്രഭാകർ. ആരതി പ്രഭാകർ. എന്താണ്? അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ്റെ ശാസ്ത്ര ഉപദേഷ്ടാവായി നിയമിതയായ ഇന്ത്യൻ വംശജ ആരതി പ്രഭാകറാണ്. ആരതി പ്രഭാകർ. ഇനിയോ UKയിലെ the institute of civil എഞ്ചിനീയേഴ്സിൻ്റെ പ്രസിഡന്റായ ആദ്യത്തെ ഇന്ത്യൻ വംശജയാണ് അനുഷ ഷാ. ആരാണ്? അനുഷ ഷാ. UKയിലെ the institute of civil എഞ്ചിനീയേഴ്സിൻ്റെ പ്രസിഡന്റായ ആദ്യത്തെ ഇന്ത്യൻ വംശജയാണ് അനുഷ ഷാ. 2023 ഓഗസ്റ്റിൽ ബ്രിട്ടനിലെ ഊർജ്ജ സുരക്ഷാ വകുപ്പ് സെക്രട്ടറിയായി നിയമിതയായ ഇന്ത്യൻ വംശജയാണ് ക്ലെയർ കുടിഞ്ഞോ എന്നാണ്. ക്ലെയർ കുടിഞ്ഞോ. 2023 ഓഗസ്റ്റിൽ ബ്രിട്ടനിലെ ഊർജ്ജ സുരക്ഷാ വകുപ്പിൻ്റെ സെക്രട്ടറിയായി നിയമിതയായ ഇന്ത്യൻ വംശജയാണ് ക്ലെയർ കുടിഞ്ഞോ. ഇനിയോ അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ ശാസ്ത്ര മേധാവിയായ ആദ്യത്തെ വനിതയാണ് നിക്കോള ഫോഗസ. എന്നാണ്? അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ ശാസ്ത്ര മേധാവിയായ ആദ്യത്തെ വനിതയാണ് നിക്കോള ഫോഗസ. നെക്സ്റ്റ്, UAEയിലെ ദേശീയ വിമാന കമ്പനിയായ എത്തിയാദ് എയർവേഴ്സിൻ്റെ അംബാസഡറായി നിയമിതയായ ബോളിവുഡ് നടിയാണ് കത്രീന കൈഫ്. ആരാണ്? കത്രീന കൈഫ്. UAEയിലെ ദേശീയ വിമാന കമ്പനിയായ എത്തിഹാദ് എയർവേസിൻ്റെ അംബാസഡറായി നിയമിതയായ ബോളിവുഡ് നടിയാണ് കത്രീന കൈഫ്. ഓക്കെ, ഇനി തൊണ്ടയ്ക്ക് സുഖമില്ല, എന്താണ് കുറച്ച് കഫൊക്കെ ഉണ്ട്, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, പനിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് ക്ലാസ് ചെറിയ എന്താണ് ഒരു ലാഗ് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതിന് ക്ഷമ ചോദിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എന്താണ് ഈ ബുദ്ധിമുട്ടൊക്കെ കഴിഞ്ഞ് പനിയൊക്കെ മാറിയിട്ട് നല്ല കൃത്യമായിട്ട് നല്ലൊരു റിവിഷൻ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് ഈ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ അല്ല? യെസ്. ഇനി രാജ്യത്തെ ആദ്യത്തെ ഡ്രോൺ ടെസ്റ്റിംഗ് സെൻറ്റർ നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? അത് തമിഴ്നാടാണ്. എവിടെയാണ്? തമിഴ്നാട്. രാജ്യത്തെ ആദ്യത്തെ ഡ്രോൺ ടെസ്റ്റിംഗ് സെൻറ്റർ നിലവിൽ വന്ന സംസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരാണ് ഡ്രോൺ ടെസ്റ്റ് സെൻറ്റർ നിലവിൽ വന്നത്. എവിടെയാണ്? തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിലാണ് ഡ്രോൺ ടെസ്റ്റിംഗ് സെൻറ്റർ നിലവിൽ വന്നത്. ഇനി ഇന്ത്യയിലെ മൃഗങ്ങൾക്കായുള്ള ആദ്യത്തെ in vitro fertilisation IVF mobile unit ഗുജറാത്തിലെ അമ്രേലയിലാണ്. എവിടെയാണ്?
ഇന്ത്യയിലെ മൃഗങ്ങൾക്കായുള്ള ആദ്യത്തെ ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ, അതായത് IVF mobile unit ഗുജറാത്തിലെ അമ്രേലയിലാണ്. ഇനിയും മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് രാജ്യത്തെ ആദ്യത്തെ ഇൻഫൻട്രി മ്യൂസിയം. എവിടെയാണ്? മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് രാജ്യത്തെ ആദ്യത്തെ ഇൻഫൻട്രി മ്യൂസിയം. ഓക്കെ അല്ലേ? ഇനി രാജ്യത്തെ ആദ്യത്തെ ഗിഗ് തൊഴിലാളി ക്ഷേമ ബോർഡ് രൂപീകരിച്ച എന്താണ് സംസ്ഥാനം? രാജസ്ഥാനാണ്. രാജ്യത്തെ ആദ്യത്തെ ഗിഗ് തൊഴിലാളി ക്ഷേമ ബോർഡ് രൂപീകരിച്ച സംസ്ഥാനം രാജസ്ഥാനാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഇൻഡോർ അത്ലറ്റിക് സ്റ്റേഡിയം നിലവിൽ വന്നത് എവിടെയാണ്? ഒഡീഷയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇൻഡോർ അത്ലറ്റിക് സ്റ്റേഡിയം നിലവിൽ വന്നത് എവിടെയാണ്? ഒഡീഷയിലാണ്. ഇനി നെക്സ്റ്റ് ആണ് 2023. എന്താണ്? 2023-ലാണ് സെപ്റ്റംബറിൽ ചൈന പാകിസ്ഥാൻ അതിർത്തികളിൽ ഇന്ത്യ നടത്തിയ വ്യോമാഭ്യാസമാണ് തൃശ്ശൂർ. 2023 സെപ്റ്റംബറിൽ ചൈന പാകിസ്ഥാൻ അതിർത്തികളിൽ ഇന്ത്യ നടത്തിയ വ്യോമാഭ്യാസമാണ് തൃശ്ശൂർ. 2023 ഒക്ടോബർ 3-ന് ബംഗ്ലാദേശും ഇന്ത്യയും ചേർന്ന് സംഘടിപ്പിച്ച സംയുക്ത സൈനിക പരിശീലന അഭ്യാസമാണ് എക്സസൈസ് സാംപ്രീതി 11 എന്നാണ് 11 അല്ലേ? ഇതാണ് 2023 ഒക്ടോബർ 3-ന് ബംഗ്ലാദേശും ഇന്ത്യയും ചേർന്ന് സംഘടിപ്പിച്ച സംയുക്ത സൈനിക പരിശീലന അഭ്യാസമാണ് എക്സസൈസ് സംപ്രീതി 11. ഇനി 2023 നവംബർ 21 മുതൽ ഡിസംബർ 11 വരെ മേഘാലയയിലെ ഉംറോയ് കണ്ടോൺമെൻറ്റിൽ നടന്ന ഇന്ത്യ അമേരിക്ക സംയുക്ത സൈനിക അഭ്യാസം ഏത്? വജ്രപ്രഹാൻ. വജ്രപ്രഹാൻ ഏതൊക്കെ രാജ്യങ്ങളാണ്? യെസ്, ഇന്ത്യയും അമേരിക്ക. 2023 നവംബർ 21 മുതൽ ഡിസംബർ 11 വരെ മേഘാലയയിലെ ഉംറോയ് കണ്ടോൺമെൻറ്റിൽ നടന്ന ഇന്ത്യ അമേരിക്ക സംയുക്ത സൈനിക അഭ്യാസമാണ് വജ്രപ്രഹാർ. ഇനി ഇന്ത്യൻ കരസേനയുടെ 20 ദിവസം നീണ്ടുന്ന അഭ്യാസമാണ് പർവ്വത് പ്രഹാർ. ഇന്ത്യൻ കരസേനയുടെ 20 ദിവസം നീണ്ട അഭ്യാസമാണ് പർവ്വത് പ്രഹാർ. 14,000 അടി ഉയരത്തിലുള്ള ലഡാക്ക് പീഠഭൂമിയിലാണ് അഭ്യാസം നടന്നത്. നെക്സ്റ്റ്, US Egypt നേതൃത്വത്തിൽ 2 വർഷത്തിലൊരിക്കൽ നടക്കുന്ന സംയുക്ത സൈനിക അഭ്യാസ പരമ്പരയാണ് ഏത്? എക്സസൈസ് ബ്രൈറ്റ് സ്റ്റാർ എന്നത്. Exercise bright star US Egypt നേതൃത്വത്തിൽ 2 വർഷത്തിലൊരിക്കൽ നടക്കുന്ന സംയുക്ത സൈനിക അഭ്യാസ പരമ്പരയാണ് എക്സസൈസ് ബ്രൈറ്റ് സ്റ്റാർ. ഇനി 11ാമത് India Kyrgyzstan joint special force എക്സസൈസായ ഖാൻജാർ എന്നാണ്. എവിടെയാണ് വേദി? ബാക്ലോ, ഹിമാചൽ പ്രദേശ്. 11ാമത് India Kyrgyzstan joint special force exercise ആണ് ഇത്, ഖാൻജാർ. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ PSC ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനലും ജോയിൻ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.